രാഷ്ട്രീയ പ്രായശ്ചിത്തത്തിന് നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് സർ.
നമസ്കാരം. അതിനാടകീയമായ രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം സഭയിൽ അരങ്ങേറിയത്. സഭ തല്ലി തകർത്തുകൊണ്ടുള്ള പ്രകടനം തന്നെയാണ് mathewkuzhalnadan MLA സഭയിൽ കാഴ്ചവെച്ചത്. ടി സിദ്ദിഖ് അടക്കമുള്ളവർ കുഴൽനാടനൊപ്പം ചേർന്നതോടുകൂടി പ്രതിപക്ഷത്തിന്റെ വിജയം തന്നെയായിരുന്നു ഇന്നലത്തെ ദിവസം എന്ന് തന്നെ പറയേണ്ടി വരും. ഭരണപക്ഷത്തിലെ മുഴുവൻ മന്ത്രിമാരടക്കം കുഴൽനാടന് മുന്നിൽ അടിയറവ് പറഞ്ഞ ആ ദൃശ്യങ്ങളിലേക്ക്.
എത്തിയതല്ലേ? ഈ നിയമം നിങ്ങൾ വായിച്ചതല്ലേ? ഈ നിയമം നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടാണ് ഈ സഭയിൽ കൊണ്ടുവരാൻ വേണ്ടി പബ്ലിഷ് ചെയ്തത്. കുറഞ്ഞ പക്ഷം ഞാൻ ചോദിക്കട്ടെ, മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന എന്റെ ഏറ്റവും ബഹുമാനായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരൻ റോഷി അഗസ്റ്റിൻ, അങ്ങയുടെ കയ്യിൽ ഇത് വന്നാലേ? മലയോര മേഖലയുടെ വേദന അറിയാത്ത ആളാണോ അങ്ങ്? അങ്ങടക്കം അപ്രൂവ് ചെയ്തിട്ടല്ലേ? മുഖ്യമന്ത്രി അപ്രൂവ് ചെയ്യാതെ ഒരു കാരണവശാലും ഈ ബില്ല് പബ്ലിഷ് ചെയ്യില്ല എന്നിരിക്കെ മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ, UDF ആയിരുന്നപ്പോ, KM Mani ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഴങ്ങുമായിരുന്നു. പക്ഷെ ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരുടെ ശബ്ദമില്ല എന്ന് മാത്രമല്ല, അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാതുപോലും ഇല്ലാത്ത സർക്കാരായി മാറി. കേരള കോൺഗ്രസിന് ഈ UDF-ലായിരിക്കുമ്പോ എത്ര ശബ്ദമുണ്ടായിരുന്നു സാർ? അവർ KM Mani ജീവിച്ചിരിക്കുന്ന സമയത്ത് UDF സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പബ്ലിഷ് ചെയ്യപ്പെടുമായിരുന്നു?
മാത്യു, നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത്?
ഒരിക്കലുമില്ല. ഇന്ന് അവരുടെ ശബ്ദം ദുർബലമായി എന്ന് പ്ലീസ്, അങ്ങനെ നിങ്ങൾ തടസ്സപ്പെടുത്തില്ല.
ഈ വനം നിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചു. ഇവിടെ പറയേണ്ട കാര്യം എന്താ? അത് വനം നിയമ ഭേദഗതി അവതരിപ്പിച്ച അതില്ലാത്തതല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞു. എന്തൊരു കഷ്ടമാണ് സാർ.
പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം എന്താ? ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം?
ഏത് സമയത്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്.
നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇത്.
എന്തൊരു
ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ, ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ. എഴുതി തന്ന വിഷയം എന്താ?
എന്താ
നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്ത കാര്യം പറയാം.
ഏതാ
വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതി തന്ന എന്താ? നിങ്ങൾ എഴുതി തന്ന കാര്യം എന്താ? ഇവിടെ ഉണ്ട്. വനം വന്യജീവി ആക്രമണം എഴുതി തന്നത്. പിന്നെ നിങ്ങൾ എന്തും വിളിച്ചു പറയാനാണോ? Yes, come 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 come.
അല്ല,
No no, അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം. എങ്കിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കോട്ടെ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ. നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ? യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അല്ല, സാർ,
പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇത് ഫെയർ ആയി
പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. യെസ്, അങ്ങ് കണ്ടിന്യൂ. യെസ് യെസ്, അങ്ങ് കണ്ടിന്യൂ.
സാർ. സാർ, വന്യജീവിയുടെ അക്രമവുമായി ബന്ധപ്പെടാത്തതാണ് സാർ വനനിയമം. വനനിയമം പരാമർശിക്കാൻ പാടില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്ന എന്തുകൊണ്ടാണ് പൊള്ളുന്നത്? ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സാർ. അവർക്ക് പറയാൻ കഴിയും അവരല്ലെന്ന്. ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്ന് ആ നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ്, മാറ്റേണ്ട വന്നു. മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ്ങ് അറിയാതെയാണ് കാണാതെയാണെന്ന്. അതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു കാര്യം എക്കും ചുക്കും അറിയില്ലെന്നാ ഇതുപോലൊരു നിയമം വരുമ്പോ. അതുകൊണ്ട് അത് ഞങ്ങൾ പറയും, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ഞാൻ ഇന്നത്തെ ഇതെന്ത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല സാർ.
യെസ് യെസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്താ അവിടെ ഇരിക്ക്.
സാർ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാനിവിടെ പരാമർശിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിക്കണം. ഞാൻ പിൻവലിക്കാം. ഞാൻ ചോദിക്കുന്നത്, വനഭേദഗതി നിയമം ഈ ഇരിക്കുന്ന മന്ത്രിമാർ കാണാതെ അറിയാതെയാണോ വന്നത്? അത് നിഷേധിക്കാൻ കഴിയോ? ഞാൻ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഉറച്ചു പറയാൻ കഴിയും, UDF സർക്കാർ അധികാരത്തിലിരിക്കുമ്പോ മലയോര മേഖലയിലെ ജനങ്ങളുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിലുണ്ടായിരുന്നു, 100%. പക്ഷേ ഇന്ന് ഞാൻ അങ്ങയോട് മറ്റൊരു കാര്യം പറഞ്ഞു. ഈ സർക്കാരിന്റെ നിരന്തരമായ ഭാഷ്യം കേന്ദ്ര സർക്കാരിന്റെ നിയമമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കണം. സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി ഒരു നിയമം പാസാക്കി. കാട് വിട്ടിറങ്ങുന്ന കാട്ടുപന്നി 3 കിലോമീറ്ററിനകത്ത് എവിടെയാണെങ്കിലും വെടിവെച്ച് കൊല്ലാമെന്ന നിയമം വന്നു. എന്തുകൊണ്ടാണ് സാർ നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയാത്തത്? ഈ സർക്കാരിന് ഒരു അധികാരവുമില്ല, ഒരു പവറുമില്ല എന്ന് പറയരുത്. പക്ഷെ നിങ്ങളത് ചെയ്യാൻ തയ്യാറല്ല.
Yes, please, please, please.
Sir, എന്നെ വേദനിപ്പിക്കുന്ന കാര്യം, നമ്മൾ ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ നിശബ്ദമായ ഒരു കുടിയിറക്കം ഇന്ന് ഈ മലയോര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് sir.
Yes, come to the point. Yes, conclude.
ഇതുപോലുള്ള നിരന്തരമായ പ്രശ്നങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, വിഷമം കൊണ്ട് ഇത് ഞാൻ അങ്ങനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ഞാൻ അവസാനിപ്പിക്കാം.
Yes.
പക്ഷെ പ്ലീസ്, ഇത് ഉള്ള സമയമെങ്കിലും സംസാരിക്കാൻ അനുവദിക്കണം സാർ.
Shri Shri please, please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, പ്ലീസ്.
ഉള്ള സമയമെങ്കിലും സംസാരിക്കാൻ അനുവദിക്കണം പ്ലീസ്.
Yes, conclude ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യാണ് സാർ. ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ അധികം പറയുന്നില്ല, നിങ്ങൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇന്ന് സംസ്ഥാന എന്താ സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
പ്ലീസ്, പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.
യെസ്
സാർ, ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ മലയോര മേഖലയിലെ ജനത്തിന്റെ ശബ്ദം അങ്ങേയറ്റം ദുർബലമായ സാഹചര്യത്തിൽ UDF മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ നടത്തുകയാണ്. ഞാൻ ബഹുമാനായ റോഷി അഗസ്റ്റിനെ ആ ജാഥയിൽ ഒരിടത്ത് പങ്കെടുക്കാൻ ക്ഷണിക്കുകയാണ് sir.
yes yes please, please, please.
കാരണം ദുർബലമായി പോയ ആ ശബ്ദത്തെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന്റെ UDFന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ മലയോര ജാഥയിലേക്ക് കേരള കോൺഗ്രസുകാർ കടന്നു വന്ന് രാഷ്ട്രീയ പ്രായശ്ചിത്തത്തിന് നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് സാർ.
Yes. Yes.